ഞാൻ ഇന്ന് നിൽക്കുന്നത് iduki ജില്ലയിലെ thookupalam എന്ന് പറഞ്ഞു. thookupalam എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം പട്ടം കോളനിയുടെ ഒരു ആസ്ഥാനമാണ് കേട്ടോ. karunapuram പഞ്ചായത്താണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. thookupalam ഒരു മാർക്കറ്റ്, ചന്തയെന്ന് പറഞ്ഞാൽ iduki ജില്ലയിൽ അറിയപ്പെടുന്നൊരു മാർക്കറ്റായിരുന്നു ഒരു കാലത്ത്. അപ്പോൾ ആ ബിസിനസ്സൊക്കെ പോയി കേട്ടോ. കാരണം ഒരു കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് തമിഴ്നാട്ടിൽ നിന്ന് നമുക്കറിയാം നിരവധി, അതായത് കച്ചവടക്കാർ ഇവിടെ വന്ന് ആഴ്ചയിൽ ഞായറാഴ്ചയാണ് ഇവിടെ പിന്നെ ചന്ത. ശനിയാഴ്ച തൊട്ടേ ഇവിടെ തമ്പടിച്ച് താ കിടക്കുകയായിരുന്നു. അതുപോലെ പച്ചക്കറിയും അതോ പല വ്യഞ്ജനങ്ങളും ഒക്കെ ആയിട്ട് വന്ന് തമ്പടിച്ച് പിറ്റേ ദിവസമാണ്, അത് പിറ്റേ ദിവസം ഞായറാഴ്ചയാണ്, അതായത് ഇന്ന് ഇവിടെ ചന്ത കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോയിലേക്കാണ് നിങ്ങളെ ക്ഷണിക്കുന്നത് കേട്ടോ. ഈ ചന്ത ഒരു പരിധി വരെ നമുക്കറിയാം രണ്ടായിരത്തി പതിനെട്ടില് പതിനെട്ടില് ഈ karunapuram പഞ്ചായത്ത് ഫണ്ട് അനുവദിച്ചു. അതായത് ഈ ചന്ത പുതുക്കി പണിയാനും പുനർനിർമ്മാണം നടത്താനും ഭംഗിയായിട്ട് നടത്താനൊക്കെയുള്ള തീരുമാനത്തിൽ അന്ന് ഫണ്ട് അനുവദിച്ചു. പക്ഷേ ഈ ഖേദമെന്ന് പറയട്ടെ, ഇന്നത്തെ ചന്തയുടെ അവസ്ഥ ഇതാണ്. ഇപ്പോൾ ഈ പടുത കെട്ടിയുള്ള ചന്തയാണ്. ഇപ്പോഴും സ്റ്റാൾ നിർമ്മാണമൊന്നും പൂർത്തീകരിച്ചിട്ടില്ല. ആ വീഡിയോയിലേക്കാണ് നിങ്ങളെല്ലാവരും ക്ഷണിക്കുന്നു. വീഡിയോ എല്ലാവരും പൂർണ്ണമായിട്ട് കാണുക, ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഓക്കെ, iduki ജില്ലയിൽ thookupalam പബ്ലിക് മാർക്കറ്റ്. ഓക്കെ, നിന്റെ അത് കണ്ടോ?
ചുങ്കപ്പാറയിലെങ്ങാനും പോയി പിടിക്കാനുള്ളതിന് തൂക്കുപാലത്തിൽ വന്ന് പിടിച്ചോണ്ട്.
കൊച്ചുതാ എന്നാ ഉണ്ട് അറിയുമോ? കച്ചവടം തീരെ ഇല്ലല്ലേ?
എന്നാ ചേച്ചി വേണേ പിന്നെ അത് കാരണം പിന്നെ എന്നാ ഉണ്ട് വിശേഷമൊക്കെ?
ചുമ്മാ ഇറങ്ങിയെന്നേ ഉള്ളൂ.
തന്നെയുള്ളോ?
ആ, എല്ലാവരും ഉണ്ട്, അപ്പുറത്ത് കിടക്കുന്നു. അത്താ ഇല്ല, അത്താ സുഖമില്ലായിരിക്കല്ലേ. രാവിലേക്ക് ഇപ്പം വന്നേ ഉള്ളൂ, ഇന്നൊന്നും അറിയത്തില്ല ചെറുപാതല്ലേ. ഏ അല്ലെങ്കിൽ ഇസ്ലാം വന്നത് ഒരു മണിക്കൂർ.
എന്നാ എപ്പോൾ വന്നു?
ഞാനിവിടെ പിന്നെ മോളെ കെട്ടിച്ചിട്ടുണ്ട് ഇവിടെ.
ആ വന്നോ?
അപ്പോൾ അതിന് മേളി പുഷ്പ കിടന്നു. അപ്പോൾ വേറെ കാര്യത്തിന് വേണ്ടി ഇവിടെ വന്നത്.
ആ ശരി. എന്നാ നടുവിന് വേദനയ്ക്കേ.
ആ,
അപ്പോൾ അതിന്
നിൻ്റെ ഒരു ഫോട്ടോ കൂടെ തരാം കേട്ടോ. നമ്മുടെ കൂട്ടുകാരനാ കേട്ടോ. ഒരു കാലത്ത് എത്ര വർഷമായി ഇവിടെ കച്ചവടം തുടങ്ങിയിട്ട്?
ഇവിടെ ഇപ്പം ഇരുപത്തിരണ്ട്.
ഇരുപത്തിരണ്ട് വർഷമായി കണ്ടോ.
ഹലോ, വാ, അല്ല കപ്പ വാ.